എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് നാൽപ്പത്തഞ്ചിനുള്ള മെമു ട്രെയിനിൽ കയറി ഇരുപത് രൂപ അല്ല പത്ത് രൂപ നൽകി അങ്കമാലിയിലിറങ്ങി. മൂന്ന് മുപ്പതിന് അങ്കമാലിയിലെത്തി. അങ്കമാലിയിലെ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള bus stand, private bus stand, സൗകര്യമുള്ള ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ പുറപ്പെടുന്നു. എന്നാട്ടാണ് പുറപ്പെടുന്നത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ബസ് കിട്ടുന്നത് പോലെ രണ്ട് മൂന്ന് സ്ഥലം ഞാൻ ഇറങ്ങി എഴുതിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവിടേക്കാണ് എൻ്റെ യാത്ര. ഇനി യാത്ര വിവരം ഇവരോട് ചോദിച്ച് മനസ്സിലാക്കി പുറപ്പെടാം. നിങ്ങളും എൻ്റെ കൂടെ പോന്നോളൂ.
അങ്കമാലി ബസ് സ്റ്റാൻഡിൽ നിന്ന് മഞ്ഞപ്ര ബസ് കയറി മഞ്ഞപ്രയിലെത്തി. മഞ്ഞപ്രയിൽ നിന്ന് വീണ്ടും ബസ് കയറി ചുട്ടിയിലേക്ക്. മഞ്ഞപ്രയിൽ നിന്ന് അങ്കമാലിയിൽ നിന്ന് തന്നെ ചുട്ടിയിലേക്ക് ബസ് കിട്ടുമായിരുന്നു.
ചൂണ്ടിയിൽ നിന്ന്
ബസ് ഇറങ്ങിയ ഉടനെ എൻ്റെ വലത് സൈഡ് ഞാൻ കണ്ടു സെൻറ്റ് തോമസിൻ്റെ മലയിലേക്ക് പോകുന്ന ആ ഗേറ്റ്. ഇതാണ് തട്ടുമല. ഈ തട്ടുമലയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇതിനു മുമ്പ് സെൻറ്റ് തോമസ് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം വന്ന അദ്ദേഹം താമസിച്ച ഗുഹയും അദ്ദേഹത്തിൻ്റെ പ്രതിമകളും കാണാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഇവിടെയെല്ലാം പാറയാണ്. ഈ പാറ പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഇവിടുന്ന് താമസം വിട്ടുപോയി. ഇതാ കുരിശിൻ്റെ വഴി ആരംഭിച്ചു. ഈ കുരിശിൻ്റെ വഴി കടന്നാണ് ഞാൻ പോയത്. അതുകൊണ്ട് പേടിയില്ലാതെ മുന്നോട്ട് നടന്നു.
അഞ്ചാം സ്ഥലം കഴിഞ്ഞു, ആറ് സ്ഥലമാവുന്നു.
ചെറിയ കുന്നാണ്, കയറാൻ ബുദ്ധിമുട്ടില്ല.
ദുർഘടം പിടിച്ച വഴിയായി.
എന്നാലും പാറ പാറകൾ തട്ടി വീഴരുത് എന്ന് മാത്രം.
ഈ താഴെ നോക്കി നടക്കണം. ആ സ്ഥലമായി. ആ മുകളിലോട്ട് കയറി പറ്റണം, സാധിക്കും, വലിയ ബുദ്ധിമുട്ടില്ല.
അതാ എന്തോ ഒരു ഭംഗിയാണ്. കയറി കയറി നമുക്ക് പോവാം. മുകളിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അതിമനോഹരമാണ്.
അവിടെ ആരെങ്കിലും ഉണ്ടോ അറിയില്ല.
അതെ, ഈ കാഴ്ച കാണാൻ വേണ്ടി നിങ്ങളെല്ലാവരും തട്ടുമല കയറണം.
സമയം അതിക്രമിച്ചിട്ടുണ്ട്. വേഗം പോരുകയും വേണം.
എറണാകുളത്തുനിന്ന് വളരെ തുച്ഛമായ പൈസയുള്ളൂ. മലയാറ്റൂർ മലയേക്കാളും ആകർഷണമാണ്. ഞാൻ അങ്ങനെ മല കയറി പോകുമ്പോൾ ഓർത്തു, ഈ ഇദ്ദേഹം എന്തിനാണാവോ മലയാറ്റൂർ മലയിൽ വന്നത്? ഈ മലയാറ്റൂരിൽ മലയാറ്റൂരിൽ ബുദ്ധസന്യാസികൾ വളരെയധികം താമസിച്ചിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്.
മുകളിലേക്ക് തന്നെ പോകുന്നു.
ഇവിടുത്തെ ഗുഹകളിൽ ചിലപ്പോൾ ഈ ബുദ്ധസന്യാസിയുടെ കാൽപദമായിരിക്കാം ഇവിടെ പതിഞ്ഞിട്ടുള്ളതെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. ഇതാ സെൻറ്റ് തോമസിൻ്റെ ഒരു പ്രതിമ. ആ പ്രതിമ ഭംഗിയുള്ളതാണ്. ഇവിടെയാണ് സെൻറ്റ് തോമസിൻ്റെ കാൽപാദം ഉള്ളതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ തൊട്ട് വന്ദിക്കാൻ സാധിക്കില്ല. തൊട്ട് വന്ദിച്ചാൽ ആ കാൽപാദം മാഞ്ഞു പോയാലോ? ഇവിടെ ഒരു യേശുക്രിസ്തുവിൻ്റെ പ്രതിമയുണ്ട്. അതിമനോഹരമായ പ്രതിമയാണ്. രക്തക്കളറില്ലാത്ത വെളുത്ത വസ്ത്രം ധരിച്ച യേശുക്രിസ്തുവിൻ്റെ പ്രതിമ. അതെനിക്ക് വളരെ ഇഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ പണിത പള്ളിയാണ്. ഈ പള്ളിയിൽ നമുക്ക് പ്രവേശിക്കാം. ഞാൻ ചെല്ലുമ്പോൾ പള്ളി അടച്ചിട്ടില്ല. ഒരു സെക്യൂരിറ്റി പത്ത് മണിക്ക് വരും, ഏഴ് മണിക്ക് അടയ്ക്കും. ഞാൻ ഏഴ് മണിക്ക് മുമ്പ് എത്തിയിരുന്നല്ലോ. ഇതാ യേശുക്രിസ്തുവിൻ്റെ പ്രതിമ. ഈ പള്ളിയിൽ ഞാൻ അകത്ത് കയറി. നിങ്ങളും വന്നോളൂ.
വളരെ
മൂന്ന് ഏഴ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പാറ.
അലങ്കാരങ്ങളൊന്നുമില്ലാത്ത അതിമനോഹരമായ പള്ളി. ആ പള്ളി കണ്ടിട്ടേ നമുക്ക് ഇനി പുറത്തെ സ്ഥലങ്ങൾ കാണാം.
ഇതാ മലയുടെ താഴ്വര,
പള്ളിയിൽ കുർബാന ഉണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്.
പാറമേൽ തന്നെ
ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കുർബാന ചൊല്ലിയിട്ട് ആര് വരാനാണ്? വല്ല ദുഃഖ വെള്ളിയാഴ്ച അങ്ങനത്തെ വല്ല സമയങ്ങളിൽ കുർബാന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇവിടെ പരിശുദ്ധമായ വായു കിട്ടും. ഈ ചരിത്ര വഴി നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വായിച്ചോളൂ. ഇതാ പള്ളിയുടെ അകം കണ്ടിട്ട് നമുക്കിനി പുറത്തിറങ്ങാം. അധികം അലങ്കാരമില്ലാത്ത ഒരൾത്താര. ഈ അൾത്താര എത്ര ഭംഗിയായി നിൽക്കുന്നു. ഇതുപോലെ പോരെ നമ്മുടെ നാട്ടിലെ പള്ളികളും.
ബൈക്കാ.
ഇവിടെ ഒരു മുദ്ര ഉണ്ടെന്ന് എഴുതി വച്ചിരുന്നു.
ആ, നിങ്ങൾക്ക് ഇത്രയും പേരുണ്ടല്ലോ, കയറാമല്ലോ.
ആ മുദ്രയുടെ സ്ഥലം മുദ്രയാണ് അവിടെ പതിച്ചിരിക്കുന്നത്.
ഇതോ പൊയ്ക്കോ പൊയ്ക്കോ, പെട്ടിട്ടുണ്ട്.
തിരുവിതാംകൂർ രാജാവ് പതിച്ചു കൊടുത്ത അതിൻ്റെ അടയാളം ആ മുദ്രയാണ് ആ പാറയിലുള്ളത്.
ഈ പുറകെ ഞാനുണ്ട്.
ഇതിലെ താഴത്തേക്ക് പോയാൽ സെൻറ്റ് തോമസ് ഒളിച്ചിരുന്ന ഗുഹ കാണാം. ഞാൻ അങ്ങോട്ട് പോകുവാൻ പരിശ്രമിച്ചില്ല. പാറകൾ തെന്നുന്നുണ്ട്. മഴക്കാലം കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഒരിക്കൽ ആ ഗുഹ കാണാൻ പോവാം.
ഇവിടെ ഒരു ഗുഹയുണ്ട്.
ഇവിടെയാണ് ആ ഗുഹയുടെ ആസ്ഥാനം.
സെൻറ്റ് തോമസ് താമസിച്ചിരുന്ന ഗുഹയെന്ന് പറയപ്പെടുന്നു.
ഞാൻ കണ്ടില്ലട്ടോ, ഇനി ഒരിക്കൽ വരുമ്പോൾ കാണാൻ പോവാം.
അതെല്ലാം മൊത്തം അടഞ്ഞിരിക്കുകയാണ്.
ഈ നമ്മുടെ ചരിത്ര പുരുഷന്മാർ സെൻറ്റ് തോമസും അതുപോലെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥാപാത്രങ്ങൾ ഇങ്ങനെ പാറപ്പുറത്ത് താമസിച്ചതുകൊണ്ട് ഈ kerala ത്തിലെ ഈ പാറകൾ ഇപ്പോഴും നിലനിൽക്കുന്നു.
ഞാൻ ആ കൂട്ടത്തിൽ പോകുന്നില്ല. ഇവിടെ ഇന്ന് സൂര്യാസ്തമയം കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഞാൻ തിരിച്ച് കയറുള്ളൂ. മലമുകൾ വരെ പോയി കയറണം, ബസ് കയറി പോവുകയും വേണം.
ഇല്ലെങ്കിലോ kerala ത്ത് ഒരു പാറയും ഉണ്ടാകുമായിരുന്നില്ല.
അതുകൊണ്ട് എൻ്റെ യാത്ര തിരിച്ച്.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F, Shelly M F.